Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ കമ്മ്യൂണിസ്റ്റ് congress നിർമ്മിത ദുരന്തമെന്ന ആരോപണവുമായി bjp MP Tejaswi രംഗത്ത്. വയനാട്ടിലുണ്ടായത് ഒരിക്കലും ഒരു പ്രകൃതി ദുരന്തമല്ല. മാധവ് ഗാഡ്ഗിലിനെ പോലെയുള്ള വിദഗ്ധരും വിവിധ പാനൽ റിപ്പോർട്ടുകളും ഗവൺമെന്റ് ഓർഗനൈസേഷനുകളും ശാസ്ത്ര സംഘടനകളും ഡൽഹി ഐഐടിയും ഉൾപ്പെടെ 2000 കാലഘട്ടം മുതൽ മുന്നറിയിപ്പുകൾ നൽകി വന്നിട്ടും അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുന്നത് തടയാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നും തേജസ്വി ആഞ്ഞടിച്ചു. congress കമ്മ്യൂണിസ്റ്റ് നിർമ്മിത ദുരന്തം എന്നാണ് മുണ്ടക്കൈ ദുരന്തത്തെ തേജസ്വി നാമകരണം ചെയ്തത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും 2000 കാലഘട്ടം മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾക്ക് യാതൊരു വിലയും നൽകുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ തന്നെ ഞെട്ടിച്ച 300-ലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടമായ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു നാടൊന്നാകെ കേഴുമ്പോൾ വിദ്വേഷവുമായി മുതിർന്ന bjp നേതാവ് ഗ്യാൻദേവ് അഹൂജയും രംഗത്തെത്തിയിരുന്നു. ദുരന്തത്തിന് കാരണം പശുക്കശാപ്പാണെന്നാണ് മുൻ bjp MLA അഹൂജയുടെ വാദം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ പശുക്കശാപ്പിന്റെ നേരിട്ടുള്ള അനന്തരഫലമാണ്. കേരളത്തിൽ ഈ ആചാരം അവസാനിപ്പിച്ചില്ലെങ്കിൽ സമാനമായ ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകും. അതിനുള്ള മുന്നറിയിപ്പാണിത്, അഹൂജ അഭിപ്രായപ്പെട്ടു. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് മേഘവിസ്ഫോടനം, ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും ഇത്രയും വലുതൊന്നും സംഭവിക്കുന്നില്ലെന്നും അഹൂജ അവകാശപ്പെട്ടു. വയനാട്ടിലെ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന കേരളത്തിന് കൈത്താങ്ങാവുന്നതിന് പകരം നടത്തുന്ന വിദ്വേഷ പ്രചരണം bjpയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വൃത്തങ്ങളുടെ വിലയിരുത്തൽ. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.